കപ്പലണ്ടി വിൽക്കുന്ന gym, ഇദ്ദേഹത്തെ ആർക്കെങ്കിലും സഹായിക്കാൻ പറ്റുകയാണെങ്കിൽ ഈ ഒരൊറ്റ ജോലിയിലൂടെയാണ് മിസ്റ്റർ തൃശ്ശൂർ അടിച്ചിരിക്കുന്നത്.
അതെ. പക്ഷേ ഇനിയും മുന്നോട്ട് പോകണമെങ്കിൽ ചിലപ്പോൾ ഈ തൊഴിൽ കൊണ്ട് പറ്റിയെന്ന് വരില്ല.
മിസ്റ്റർ ഇന്ത്യയും മിസ്റ്റർ kerala യും മത്സരിക്കാൻ പോകാൻ പറ്റിയില്ല അല്ലേ?
അതെ അതെ, സ്പോൺസർ കിട്ടിയില്ല. എനിക്ക് മിസ്റ്റർ തൃശ്ശൂർ ചെയ്യാനായിട്ട് തന്നെ പത്ത് അറുപതിനായിരം രൂപ എഴുപത് രൂപ ഒക്കെ ചിലവായി ഉണ്ടാവും.
ഏ
അതൊന്നല്ല,
കപ്പലണ്ടി കച്ചവടം നടത്തുക എത്ര നാളായി നടത്താൻ തുടങ്ങിയിട്ട്?
ഞാനിപ്പോ ഒരു പതിനഞ്ച് വയസ്സ് തൊട്ട് തുടങ്ങിയതാണ്.
പതിനഞ്ച് വയസ്സിലോ?
അതെ അതെ.
മിസ്റ്റർ തൃശ്ശൂരായ ധനേഷ് വീസിനെ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ വന്നേക്കുന്നത്. കണ്ടില്ലേ, ആള് ഭയങ്കര ചുള്ളനാണ്, നല്ല രസമുണ്ട് കാണാൻ. ആള് ഇപ്പോ ജിമ്മിലായിരിക്കും എന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്. അല്ല, ആളാളുടെ ജോലി ചെയ്യുകയാണ്. ഇതാണ്. ഹായ്, എത്ര വയസ്സുണ്ട്?
ഹായ്, എനിക്കിപ്പോ മുപ്പത്തിനാല്.
മുപ്പത്തിനാല്. മുപ്പത്തിനാല് വയസ്സില് പുള്ളി ഇപ്പൊ അടിച്ചിരിക്കുന്നത് മിസ്റ്റർ തൃശ്ശൂർ എന്നുള്ള ടൈറ്റിലാണ്. മിസ്റ്റർ ഇന്ത്യയും മിസ്റ്റർ kerala യും മത്സരിക്കാൻ പോകാൻ പറ്റിയില്ല അല്ലേ?
അതെ അതെ, സ്പോൺസർ കിട്ടിയില്ല.
സ്പോൺസറെ കിട്ടിയില്ല.
അതെ
അപ്പൊ പുള്ളിയുടെ ഞാൻ അന്വേഷിച്ചപ്പോഴാണ് അറിയുന്നത് കടല കടല വിൽപ്പനയാണ് പുള്ളിയുടെ പണി, അല്ലെങ്കിൽ കടല അല്ലെ, കപ്പലണ്ടി കച്ചവടം എന്ന് പറയും.
അതെ അതെ അതെ, കച്ചവടം അതെ
എങ്ങനെയാണ് ഈ കപ്പലണ്ടി കച്ചവടത്തിന് ഇടയ്ക്ക് ഈ gym, കാരണം ഇതൊക്കെ ജിമ്മിൽ പോയിട്ട് വേണ്ട ഇതൊക്കെ സ്വായത്തമാക്കാൻ.
അതെ അതെ.
അപ്പൊ പിന്നെ എങ്ങനെയാ?
ഞാൻ ചെറുപ്പം തൊട്ട് തന്നെ ജിമ്മിൽ പോയി തുടങ്ങിയിരുന്നു.
ഉം
ഞാനിപ്പോൾ പത്ത് വർഷത്തിന് മേലെയായി ജിമ്മിൽ പോകണു.
ഉം
അങ്ങനെ പോയി, അങ്ങനെ എനിക്ക് ഫാഷനായി, പ്രൈസായി, പിന്നെ അത് കണ്ടിന്യൂസ് ആയിട്ട് പോകുന്നുണ്ട്.
ഉം ആ
അപ്പോൾ ഈ വട്ടം തന്നെ കോമ്പറ്റീഷൻ ചെയ്തൊക്കെ പലിശയ്ക്ക് പൈസ എടുത്തിട്ടും അവിടെ നിന്ന് കടം മേടിച്ചിട്ടാണ് ചെയ്തത്.
ഉം
പിന്നെ മുമ്പോട്ട് പോകണമെങ്കിൽ എനിക്ക് വല്ല സ്പോൺസർ കിട്ടണം. കിട്ടിയാലേ.
സ്പോൺസറെ കിട്ടണം.
അതെ
നിലവില് ഇദ്ദേഹത്തിന്റെ വീഡിയോ കുറെ ആളുകൾ എടുത്തിരുന്നു. പക്ഷേ വീഡിയോസിന് ആളുകൾ മുഴുവൻ വെളിയിലേക്ക് പോവാനാണല്ലേ വിളിക്കുന്നത്.
അതെ അതെ, വിളിക്കണ. അതായത് വെളിയിലേക്ക് പോകാൻ ഓഫറുകൾ കിട്ടുന്നുണ്ട് ട്രെയിനറായിട്ട്. പക്ഷേ പോകാൻ പറ്റിയൊരു അവസ്ഥയിലല്ല, അമ്മ സൂലാണ്ടിരിക്കുകയാണ്. അതെ അതെ, മൂന്നാണല്ലേ
വിളിക്കുന്നവരെല്ലാം എന്താ പറയുന്നേ?
വിളിക്കണവരൊക്കെ പുറത്തേക്ക് ട്രെയിനറായിട്ട് വിളിക്കണത്.
ആ
അപ്പോൾ ഇവിടുന്ന് വീട്ടിൽ നിന്ന് മാറിയിരിക്കാൻ പറ്റിയൊരു അവസ്ഥയിലല്ല, അമ്മയ്ക്ക് സൂലാണ്ടിരിക്കുകയാണ്.
ആ
അപ്പോൾ അതുകൊണ്ട് പുറത്തേക്ക് പോകാൻ പറ്റിയൊരു അവസ്ഥയിലല്ല.
അവസ്ഥയിലല്ല ശരിക്കും.
അതാ
ഇദ്ദേഹത്തിന് മിസ്റ്റർ kerala യും മിസ്റ്റർ ഇന്ത്യയും മത്സരത്തിന് ഇറങ്ങണമെന്നുണ്ട്. പക്ഷേ സ്പോൺസറെ കിട്ടുന്നില്ല. സ്പോൺസറെ കിട്ടിയാൽ തീർച്ചയായിട്ടും അല്ലെ കപ്പടിക്കും,
പിന്നെ തീർച്ചയായും കപ്പടിക്കും, തീർച്ചയായും.
അത്ര കോൺഫിഡന്റ് ആണ്.
അതെ അതെ തീർച്ചയായും.
അപ്പൊ ഈ കപ്പലണ്ടി കച്ചവടം നടത്തുക എത്ര നാളായി നടത്താൻ തുടങ്ങിയിട്ട്?
ഞാനിപ്പോ ഒരു പതിനഞ്ച് വയസ്സ് തൊട്ട് തുടങ്ങിയതാണ്.
പതിനഞ്ച് വയസ്സിലോ?
അതെ അതെ,
ആഹാ,
ഇവിടെ ഇവിടെ തന്നെ പതിനഞ്ച് വയസ്സിൽ തുടങ്ങിയതാണ്.
ഓ, അതുകൊണ്ട് എല്ലാവർക്കും അറിയാല്ലേ?
ആ ഇവിടെ ഉള്ളവർക്കോ എല്ലാവർക്കും അറിയാം, തൃശ്ശൂരുള്ള എല്ലാവർക്കും ഒരുവിധ ആൾക്കാർക്കൊക്കെ എന്നെ അറിയാം.
ഉം. എന്നിട്ട് പിന്നെ ഈ മത്സരിക്കാൻ പോയി കഴിഞ്ഞതിന് ശേഷം എങ്ങനെയായിരുന്നു ആളുകളുടെ റെസ്പോൺസ്? വീണ്ടും ഈ കടല കച്ചവടത്തിന് വേണ്ടി തന്നെ വന്നപ്പോഴത്തേക്കും?
അത് അല്ല, അവരൊക്കെ ഫുൾ സപ്പോർട്ടാണ്.
ഉം
നമ്മളെ പോലുള്ള ആൾക്കാർ കുറെ പേരുണ്ട്, സാധാരണക്കാരുണ്ട്.
ഉം
അപ്പൊ അവരൊക്കെ വളരെ സപ്പോർട്ടാണ് നമുക്ക്. അവരൊക്കെ സപ്പോർട്ടാണ് നമ്മുടെ ഇതെന്ന് പറഞ്ഞത് മോട്ടിവേഷൻ എന്ന് പറയുന്നതാണ് നമ്മുടെ ഒരു ഇത്.
ഈ കടല കച്ചവടത്തിൽ നിന്ന് അത്രമാത്രം മിച്ചം പിടിക്കാൻ കിട്ടുവോ?
കച്ചവടം കുറവാണ്. പിന്നെ മൊത്തത്തിൽ ഇപ്പൊ കപ്പലണ്ടിയൊക്കെ വില കൂടി, പിന്നെ ഗ്യാസിന്റെ ചെലവ്.
ഉം. ഉം. ഉം.
ഇപ്പോ നമുക്ക് കണക്ക് കൂട്ടി വരുമ്പോ ഒരു കൂലി പൈസ വരെ മുട്ടണില്ലേ ഇപ്പോ. ഇപ്പൊ വളരെ മോശമാണ് കച്ചവടം. പിന്നെ വീട്ടിലത്തെ കാര്യം നോക്കണം. മറ്റേത് ഇല്ല, ഞാനൊരു മൂന്ന് മണി തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യാ.
രാവിലെ തൊട്ട് വരുവോ ഇവിടെ? അതോ?
ആ മൂന്ന് അതിപ്പോ രാവിലെ ജിമ്മിൽ പോവും, വെളുപ്പിനനുസരിച്ച് ജിമ്മിൽ പോവും.
ആ, അപ്പൊ അതുവരെ എന്തെടുക്കും? ഉം.
പിന്നെ അവിടുത്തെ പ്രാക്ടീസും കാര്യങ്ങളും കഴിഞ്ഞ് വീട്ടിൽ എത്തുമ്പോൾ ഒരു ഒമ്പത് ഒമ്പതരയൊക്കെ ആവും.
ഉം.
പിന്നെ മാർക്കറ്റിൽ പോയി സാധനങ്ങളൊക്കെ വാങ്ങിച്ച് വരുമ്പോൾ ഏകദേശം സമയമാവും.
ഒരു ഒരു ദിവസം എത്ര കിലോ ക- ക- കടലയാണ്?
ഞാനിപ്പോൾ കച്ചവടം ചെയ്യണത് ചിലപ്പോൾ പത്ത് കിലോ, ചിലപ്പോൾ എട്ട് കിലോ. അതിപ്പോൾ ഓരോ ദിവസം ടൗണിലത്തെ തിരക്കനുസരിച്ചിരിക്കും.
ഉം. എല്ലാ ദിവസവും കച്ചവടമുണ്ട്, ഫുള്ള് വിറ്റ് പോവും, വിറ്റ് പോവും ഫുള്ള്.
അതെ അതെ, എല്ലാ ദിവസം ഉണ്ടാവും. ഇല്ല, അതൊന്നും പറയാൻ പറ്റില്ല. ചിലപ്പോൾ കച്ചവടം തീരെ ഉണ്ടാവില്ല. അത് ചില ദിവസങ്ങളുള്ള പ്രത്യേകത പോലെ ഇരിക്കും.
ഉം.
ടൗണിലെ തിരക്കുണ്ടാവണം.
മിസ്റ്റർ തൃശ്ശൂർ ഇറങ്ങിയില്ലേ,
അതെ അതെ.
ആ അനുഭവം ഒന്ന് പറഞ്ഞേ, എക്സ്പീരിയൻസ്. ലൈക്ക് ആര് പറഞ്ഞിട്ടാ?
അത് അത് ജിമ്മിലത്തെ നമ്മുടെ gym നടത്തുന്ന ഓണറാണ് നമ്മളെ ഫുൾ സപ്പോർട്ട് ചെയ്തത്.
ആ.
ജിമ്മിന്റെ പേര് ഇക്കിനോസ് gym എന്നാണ്, അരിമ്പൂരാണ്.
ഉം. ഉം.
അപ്പൊ ആളാണ് നമ്മളെ ഫുൾ സപ്പോർട്ട് ചെയ്തത്.
ഉം.
നമുക്ക് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തതും ആളൊക്കെയാണ് നമുക്ക് വേണ്ടി കുറച്ച് ഫണ്ടൊക്കെ ആള് അറേഞ്ച് ചെയ്ത് സഹായിച്ചിട്ടുണ്ട്.
ഉം. ഉം.
പിന്നെ ബാക്കി ഞാൻ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കടം വാങ്ങിച്ചിട്ടും പലിശയ്ക്ക് എടുത്തിട്ടൊക്കെയാണ് ഞാൻ ചെയ്തത്.
പലിശക്ക് എടുത്തൊക്കെയാണല്ലേ പോയത്?
അതെ അതെ അതെ, തീർച്ചയായും.
അപ്പൊ അത് ഒരു ഒരു മത്സരത്തിന് എത്ര രൂപയാകും?
ഇതിപ്പോ എനിക്ക് മിസ്റ്റർ തൃശ്ശൂർ ചെയ്യാനായിട്ട് തന്നെ പത്ത് അറുപതിനായിരം രൂപ എഴുപത് രൂപ ഒക്കെ ചിലവായിട്ടുണ്ട്.
ഏ?
അതൊന്നും ഒന്നല്ല, അതൊക്കെ വളരെ കുറവാണ്.
ഓ,
ഇനി അത്രയും പൈസ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കിട്ടാൻ കിട്ടി സഹായിച്ചു. അത്രയൊക്കെ
ഇപ്പൊ ഒരു മിസ്റ്റർ kerala ക്ക് ഇറങ്ങുവാണെങ്കിൽ എത്രയാണ് ഒരു
മിസ്റ്റർ kerala മിസ്റ്റർ ഇന്ത്യ ഒക്കെ ചെയ്യണമെങ്കിൽ അതിൻ്റെ നല്ല ലക്ഷങ്ങൾ ചെലവുണ്ട്. ആ ചെലവുണ്ട്.
ലക്ഷങ്ങൾ ചെലവുള്ള? അപ്പൊ അത് ആ- ആ സമയത്ത് ലക്ഷങ്ങൾ ചെലവുള്ള സമയത്ത് ഫുൾ ടൈം ജിമ്മിലായിരിക്കണം, ഇതൊന്നും ചെയ്യാൻ പറ്റത്തില്ല അല്ലേ?
അത് രണ്ടു നേരം വർക്കൗട്ട് ചെയ്യേണ്ടി വരും.
ആ.
അപ്പൊ പിന്നെ വൈകിട്ട് വരാൻ പറ്റില്ല, കച്ചവടത്തിന് വരാൻ പറ്റില്ല.
അപ്പൊ കല്യാണം കഴിച്ചാണോ?
അതെ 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 അതെ.
കല്യാണം കഴിച്ചാണ്. കുടുംബം നോക്കുന്ന ഇതിൽ തന്നെയാണ്, എല്ലാം ഉള്ള വരുമാന മാർഗം. മക്കള്?
ഒരു മോള്.
ഒരു മോള്. ഭാര്യയ്ക്ക് ജോലി എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, ഭാര്യയ്ക്ക് ജോലിയില്ല. ഇല്ല ഇല്ല.
ജോലിയില്ല. ഇരുപത് വർഷം അടുത്തായിട്ട് ചെയ്യുന്ന ജോലി ഇത് തന്നെയാണ് അല്ലേ?
അതെ അതെ.
ഒറ്റ മോനാ?
അല്ല, ഞാൻ ചേച്ചിയുണ്ട്.
ആ ആ ആ മിസ്റ്റർ തൃശ്ശൂർ എവിടെ വെച്ചിട്ടായിരുന്നു മത്സരം?
ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞു. അത് തൃശ്ശൂര് അയ്യന്തോളം വെച്ചിട്ടായിരുന്നു.
അയ്യന്തോള്.
അയ്യന്തോളം
ഇപ്പൊ മത്സരത്തിന് ഇറങ്ങിയപ്പോ എത്ര പേരുണ്ടായിരുന്നു?
അത്യാവശ്യം ആൾക്കാരുണ്ടായിരുന്നു.
ഉം.
ആ അത്യാവശ്യം ആൾക്കാരുണ്ടായിരുന്നു.
ഉം. അവിടെ നിന്ന് പിന്നെ ഉം.
കോമ്പറ്റീഷൻ ടൈറ്റ് തന്നെയായിരുന്നു. ആ ഭയങ്കര ടൈറ്റ് ആയിരുന്നു.
അതില് ഫസ്റ്റ് പഠിച്ചല്ലേ?
ആ ബെസ്റ്റ്, ആ ടൈറ്റിൽ വിന്നറാണ്.
Title winner.
ആ അതെ
ഇവിടെ ഇപ്പൊ സ്ഥിരമായിട്ട് മേടിക്കുന്നവരൊക്കെ ഉണ്ടോ?
അതെ അതെ. എൻ്റെ സ്ഥിരം കസ്റ്റമേഴ്സ് തന്നെയാണ് കൂടുതൽ.
ആ ആ അവരെന്താ വന്ന് പറയുന്നത്?
അതെ അതെ. അവർക്കൊക്കെ നല്ലതൊക്കെ നമ്മളെ വലിയ ഭയങ്കര കാര്യമാണ്.
ഉം. എത്ര പേര് പഠിച്ചു?
ഞാൻ പത്ത് വരെ.
പത്ത് വരെ പോയുള്ളൂ.
അതെ.
അതെന്ത് പറ്റി?
പിന്നെ കച്ചവടത്തിന് ഇറങ്ങി.
അതെന്തേ?
പിന്നെ അച്ഛന് അച്ഛനായിരുന്നു മുമ്പ്. അപ്പൊ അച്ഛന് സുഖമില്ലാണ്ടായി പോയി, പിന്നെ ഈ ഫീൽഡിലേക്ക് ഇറങ്ങിയതാ.
ആ ഓ, പത്തിന് ശേഷം പഠിച്ചിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല.
പിന്നെ എപ്പോഴാണ് ഇങ്ങനെ ഈ പറഞ്ഞ പോലെ പത്ത് പണ്ട് പോലെ ജിമ്മിൽ പോകുമെന്ന് പറഞ്ഞു, ഈ മത്സരങ്ങൾക്ക് ഇറങ്ങണം അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ട് എന്നൊരു
ആ അത് നമ്മുടെ ജിമ്മിലത്തെ ട്രെയിനർ ട്രെയിനർമാര് നമുക്ക് ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരും.
ആ ആ
അപ്പൊ പിന്നെ അതിനോട് ഭയങ്കര പാഷനായി.
ആ
പിന്നെ അങ്ങനെ ഇറങ്ങാം എന്നുള്ളൊരു ഇതായി. പിന്നെ ഇറങ്ങി ഇറങ്ങി പിന്നെ അങ്ങനെ ഭയങ്കര പാഷനായി അത്.
ഈ മുപ്പത്തിനാലാമത്തെ വയസ്സിലാണ് ഇതൊക്കെ അച്ചീവ് ചെയ്തത്.
അതെ അതെ അതെ.
ഏ
അല്ല, മുമ്പ് ഞാൻ രണ്ടായിരത്തി പതിനാറില് ഇറങ്ങി വിൻ ചെയ്തിട്ടുണ്ട്.
വിൻ ചെയ്തിട്ടുണ്ട് രണ്ടായിരത്തി പതിനാറില്.
ആ രണ്ടായിരത്തി പതിനാറില് വിൻ ചെയ്തിട്ടുണ്ട്. അതെ
കപ്പലണ്ടി വിൽക്കുന്ന ജിമ്മൻ അല്ലേ? ഇതിപ്പൊ തുടങ്ങിയതല്ലേ ഉള്ളൂ,
അതെ അതെ അതായിട്ടില്ല.
ഇപ്പൊ തുടങ്ങിയിട്ടേ ഉള്ളൂ. പുള്ളിയുടെ തന്നെ ഇപ്പൊ തന്നെ നമ്മൾ നിന്നപ്പോ തന്നെ കുറെ പേര് വന്നു. കുറെ പുള്ളിയുടെ സ്ഥിരം കസ്റ്റമർ ആണ്. അവർ വരുമ്പോ തന്നെ അറിയാം എത്ര രൂപയ്ക്കാണെന്നൊക്കെ ഉള്ളത്. അത് കറക്റ്റ് ആയിട്ട് കൊടുക്കുന്നുണ്ട്. അല്ലാത്തവര് പുതിയവരൊക്കെയാണ് അല്ലെ, ചെറിയൊരു കൺഫ്യൂഷൻ, ഞങ്ങളെ പോലുള്ളവര് അല്ല ഒരു കൺഫ്യൂഷൻ അടിച്ച് നിൽക്കുന്നത്.
അതെ,
ഇത് ഒരു കടല ഇട്ടാൽ എത്ര നേരം കൊണ്ടായിരിക്കും അത്?
അത് മാക്സിമം ഒരു പത്ത് മിനിറ്റ്.
പത്ത് മിനിറ്റ്
അത് നമ്മൾ സ്കീം കൂട്ടുമ്പോൾ അതിനനുസരിച്ച് പെട്ടെന്നാവും.
പെട്ടെന്നാവും.
ആ
പക്ഷെ ഈ കൈ ഇങ്ങനെ ചെയ്യുന്നോണ്ട് തന്നെ കൈക്ക് വേറെ എക്സസൈസ് ഒന്നും വേണ്ട കേട്ടാ, അല്ലേ? ജിമ്മിൽ പോയി ഇതെടുക്കുന്നതിന് വേറെ.
അതെ അതെ, കൈക്ക് പവർ കിട്ടും.
ഈ മത്സരത്തിന് ഈ പ്രൈസ് ഒക്കെ എടുത്തതിന് ശേഷം ഇവിടെ വരുമ്പോ എന്താ ഫീൽ ചെയ്യുന്നത്? ലൈക്ക് ഇച്ചിരൂടെ നല്ല, അല്ല അതായത് കുറച്ചുകൂടെ വരുമാനം കിട്ടുന്ന ജോലി ചെയ്താല് കുറച്ചുകൂടെ നന്നായിട്ട് പോകാൻ പറ്റും എന്ന് തോന്നാറുണ്ടോ?
അല്ല, അങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഒരു തൊഴിലാണ് എന്നെ ഞാനാക്കിയത്.
ആ
കാരണം എൻ്റെ പല ബുദ്ധിമുട്ടുകളും ഒക്കെ ഇതിലൂടെ തന്നെയാണ് ഞാൻ മാറ്റിയത്. പക്ഷേ ഇനിയും മുന്നോട്ട് പോകണമെങ്കിൽ ചിലപ്പോൾ ഈ തൊഴിൽ കൊണ്ട് പറ്റിയെന്ന് വരില്ല.
ആ ഫ്ലെക്സ് ഒക്കെ വെച്ച് കഴിഞ്ഞപ്പോ ഇത് ചേട്ടനാണോ എന്ന് ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടോ?
അതെ അതെ, അത് ചോദിച്ചിട്ടുണ്ട്, കുറേ പേര് ചോദിച്ചിട്ടുണ്ട്.
എന്നാ ചോദിച്ചേക്കുന്നേ? അതല്ല ഞാൻ ചോദിച്ചേ.
അല്ല ചേട്ടൻ, അല്ല ചേട്ടൻ ചേട്ടനല്ലേ എന്നൊക്കെ ചോദിക്കാറുണ്ട്, ഫോട്ടോ എടുത്ത് പോകാറുണ്ട്.
ആ ഫോട്ടോ എടുത്തിട്ടൊക്കെ പോകാറുണ്ടോ പിള്ളേരും, ആൺപിള്ളേരും പെൺപിള്ളേരും?
ആ അതെ അതെ, ആ നമ്മളെ പിന്നെ അവർക്ക് കുറേ പേർക്ക് അറിയാം, ഇതിലെ കോളേജൊക്കെ വിട്ട് പോകുമ്പോൾ ഇതിലെ എന്നെ കാണാല്ലേ, ഡെയിലി കാണാറ്.
ആ അവരൊക്കെ എന്ത്? ആ ആ ആ
കുറേ പേര് ഫോട്ടോ എടുക്കാറുണ്ട്, സംസാരിച്ചിട്ടൊക്കെ പോകാറുണ്ട്.
സെലിബ്രിറ്റിയാ, നാട്ടിലെ സെലിബ്രിറ്റിയാ.
അങ്ങനെയൊന്നുമില്ല.
വീട്ടിൽ അമ്മയ്ക്ക് എന്ത് വയ്യായികയെന്നാ പറഞ്ഞ?
അമ്മയ്ക്ക് തലയ്ക്ക് നരമ്പിന്റെ ഒരു പ്രശ്നമുണ്ട്.
ഓ
അപ്പൊ ആൾക്ക് ഇടയ്ക്ക് തലകറക്കും. അപ്പൊ ഈ അടുത്തൊന്ന് വീണു. അപ്പൊ വീണ ശേഷം ആൾക്ക് ഭയങ്കര തലകറക്കും കാര്യങ്ങളൊക്കെയാണ്.
ആ
അപ്പൊ പെട്ടെന്ന് അങ്ങോട്ട് മാറി ഇവിടെ നിന്ന് മാറിക്കാൻ പറ്റിയൊരു അവസ്ഥയിലല്ല.
അവസ്ഥയിലല്ല. ഒരുപാട് പേര് വിളിക്കുന്നുണ്ടെങ്കിലും
ആ ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്, ഗൾഫിൽ നിന്ന് ഒരുപാട് പേര് വിളിക്കുന്നുണ്ടായിരുന്നു, ട്രെയിനറായിട്ട് കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ
അപ്പൊ ഇവിടുന്ന് മാറിക്കാൻ പറ്റിയൊരു അവസ്ഥയിലല്ല. അമ്മയ്ക്ക് ആ വീഴ്ചയ്ക്ക് ശേഷം തീരെ വയ്യ.
ഉം ഉം.
അപ്പോ ഒരു ഉഷാറില്ല, പഴയൊരു ഉഷാറില്ല. അപ്പൊ അങ്ങനെയൊക്കെ കണ്ടിട്ട് നമുക്ക് പോകാൻ പറ്റിയൊരു അവസ്ഥയിലല്ല.
അതായത് പുള്ളിയുടെ ആഗ്രഹം തന്നെ ഈ മത്സരങ്ങൾ, ഞാൻ ആദ്യം പറഞ്ഞ മിസ്റ്റർ kerala മിസ്റ്റർ ഇന്ത്യ മത്സരങ്ങളിൽ മത്സരിക്കുന്നതാണ്. പക്ഷെ അതിനുള്ള സ്പോൺസറിനെ ഇതുവരെ കിട്ടിയിട്ടില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ വീഡിയോ കൊണ്ട് ഒരുപാട് പേര് വിളിക്കുന്നുണ്ടെങ്കിലും വിളിക്കുന്നവരെല്ലാം ട്രെയിനറായിട്ടാണ് വിളിക്കുന്നത്. നിലവിൽ അദ്ദേഹത്തിന്റെ പൈസയ്ക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട്.
അതെ
ഈ ഒരൊറ്റ ജോലിയിലൂടെയാണ് ആ മറ്റേ ഇപ്പൊ എന്താ പറയാ മിസ്റ്റർ തൃശ്ശൂർ അടിച്ചിരിക്കുന്നത്. ഈ ജോലി എന്നുള്ള വരുമാനത്തിലുപരി ഇദ്ദേഹത്തെ ആർക്കെങ്കിലും സഹായിക്കാൻ പറ്റുകയാണെങ്കിൽ ഈ വീഡിയോ കണ്ടിട്ട് അല്ലെ, രണ്ടു മൂന്ന് പേര് ചെയ്ത വീഡിയോസ് ഉണ്ട്.
അതെ
ഞാൻ പറഞ്ഞല്ലോ അവരെല്ലാം ട്രെയിനറായിട്ടാണ് വിളിക്കുന്നത്. പുള്ളി അദ്ദേഹത്തിന് അല്ലെങ്കിൽ ധനുവിന് അല്ലെ, ധനു എന്നല്ലേ വിളിക്കുന്നേ?
ധനേഷ്.
അല്ല, ധനു എന്നല്ലേ വീട്ടിൽ വിളിക്കുന്നത്?
ആ വീട്ടിൽ വിളിക്കുന്നത് ധനേഷ്.
അതെ അതെ അതെ, ധനുവിന്, ധനേഷ് എന്നാണ് പേര്. ധനുവിനെ എന്തെങ്കിലും കാര്യത്തിൽ ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ തീർച്ചയായും ചെയ്യണം. കാരണം അത് ഇദ്ദേഹത്തിന്റെ ഒരു ഡ്രീമാണ്. ഏകദേശം പത്ത് വർഷം അല്ലേ, പത്ത് വർഷത്തിന് മേലെയായി മനസ്സിൽ താലോലിക്കുന്ന ഒരു വലിയ മോഹമാണ്.
പത്ത് വർഷം മേലെ.
നമ്മൾ പറയും, ഈ ഞാൻ തമാശ പറയുന്നല്ല, ഇവിടെ ഒരു പത്ത് മിനിറ്റ് നിൽക്കാൻ പോലും എനിക്ക് പറ്റത്തില്ല. കാരണം അത്ര നല്ല ഹീറ്റാണ് വരുന്നത്, നല്ല ചൂടത്ത്. അതും ഇപ്പൊ തന്നെ ആലോചിക്കണം, ഈ മാസങ്ങളിലൊക്കെ ഉള്ള ചൂടും അസാധ്യമാണ്. ആ ടൈമില് ഇത്രയും കഷ്ടപ്പെട്ട് ഇവിടെ നിന്നത് ഒരേ സ്ട്രക്ചറിൽ എത്ര നേരം പിടിക്കണം?
അതെ, ഞാനൊരു മൂന്ന് മണി തൊട്ട് ഒരു ഒമ്പത് മണി വരെ ഉണ്ടാവും.
എത്ര മണി വരെ ഇവിടെ കച്ചവടം?
ഒമ്പത് ഒമ്പതര വരെയൊക്കെ ഉണ്ടാവും.
മൂന്ന് മണി തൊട്ട് ഒമ്പതര വരെ, ഏകദേശം ഒരു ആറ് മണിക്കൂർ ഏഴ് മണിക്കൂർ ഉണ്ടല്ലേ ഈ കൈ വെച്ചിട്ടാണ് ചെയ്യുന്നത്.
അതെ, ഉണ്ടാവും ഉണ്ടാവും.
അദ്ദേഹത്തിനെ ഒന്ന് ഹെൽപ്പ് ചെയ്താല് നമുക്ക് കുറെ ആൾ നല്ല ആളുകളുടെ പുഞ്ചിരി കാണാൻ പറ്റും അല്ലെ? തൃശ്ശൂരില് കപ്പലണ്ടി കച്ചവടം നടത്തി മിസ്റ്റർ തൃശ്ശൂരായ വ്യക്തിയാണ്. മിസ്റ്റർ ഇന്ത്യയും മിസ്റ്റർ കേരളയും കിട്ടട്ടെ. All the best.
Thank you.
ഒരു ഞങ്ങൾക്ക് കണ്ടിട്ട് ഇങ്ങനെ ഒരു പോസ്റ്റ് കാണിച്ചേര്. ആ കാണി, ഞാൻ ഇളക്കാം, അത് വരെ ഞാൻ ഇളക്കാം, ഞാൻ ഇളക്കാം.
കാണിക്കില്ല.
കണ്ടോ, ആള് ഫുൾ സ്ലീവ് ഷർട്ട് ഇട്ടുകൊണ്ടാണ് നമുക്ക് കാണാൻ പറ്റാത്തത്. അപ്പൊ തുടര് കച്ചവടമായിട്ട്, അടിപൊളിയാവട്ടെ.
ആയിക്കോട്ടെ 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 ആയിക്കോട്ടെ
ലൈഫിലെല്ലാം വരും കേട്ടോ, ലൈഫിലെല്ലാം വരും. ഇത്രയൊക്കെ ആയില്ലേ? ഏഹ് ലൈഫിൽ ഇനിയും വരും.
ആയിക്കോട്ടെ.